തേർഡ് പാർട്ടി അല്ലെങ്കിൽ liability ഇൻഷുറൻസ് motor insurance പോളിസിയുടെ കമ്പൽസറി ആയിട്ടുള്ള ഭാഗമാണിത്. Motor Vehicle Act nineteen eighty eight അനുസരിച്ച് റോഡിൽ ഓടുന്ന എല്ലാ വാഹനങ്ങൾക്കും തർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്. വാഹനയുടമയുടെ ഉത്തരവാദിത്തമാണ് liability ഇൻഷുറൻസ് സ്വന്തം വാഹനത്തിന് എടുക്കുക എന്ന് ഉറപ്പുവരുത്തേണ്ടത്. തേർഡ് പാർട്ടിയുടെ മരണവും പരിക്കുകളും സ്വത്ത് നശീകരണത്തിനുമുള്ള ഇൻഷുറൻസ് കവറേജാണ് ബേസിക് തേർഡ് പാർട്ടിയിൽ ഉൾപ്പെടുന്നത്. നിയമപരമായ സംരക്ഷണം, തടവ് ശിക്ഷ, പിഴ എന്നിവ ഒഴിവാക്കാൻ ഈ കവറേജ് സഹായിക്കുന്നു. അപകടത്തിൽ തേർഡ് പാർട്ടിക്ക് പണം നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ വാഹനം അപകടത്തിൽപ്പെട്ട് മറ്റു വ്യക്തിക്ക് പരിക്കേറ്റാൽ ആ വ്യക്തിയുടെ നഷ്ടപരിഹാരത്തിനും ചികിത്സയ്ക്കുള്ള ചിലവുകൾക്കുമുള്ള നഷ്ടം ഈ ഇൻഷുറൻസ് കവറേജിലൂടെ സെറ്റിൽ ചെയ്യാൻ സാധിക്കും. അപകടത്തെ തുടർന്നുണ്ടാവുന്ന കേസോ നിയമ നടപടികളോ ഉണ്ടായാൽ ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. മറ്റൊരു വ്യക്തിയുടെ സ്വത്തുക്കൾ, അതായത് വാഹനം, വീട്, കടകൾ എന്നിങ്ങനെ നമ്മുടെ വാഹനം കൊണ്ട് നാശനഷ്ടം സംഭവിച്ചാൽ പരമാവധി ഏഴര ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. ഓർക്കുക, ആർ സി ഓണറിന്റെ വാഹനത്തിന് നാശം അല്ലെങ്കിൽ നഷ്ടം എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ liability ഇൻഷുറൻസിൽ കവറേജ് ലഭിക്കുന്നതല്ല. അതിനായി കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് അല്ലെങ്കിൽ പാക്കേജ് പോളിസി തന്നെ എടുക്കേണ്ടത് അനിവാര്യമാണ്. Add on option on basic T P. Basic third പാർട്ടിയിൽ അഡീഷണൽ ആയിട്ട് ആഡ് ഓൺ കവറേജ് ഉൾപ്പെടുത്തുമ്പോൾ പോളിസിയുടെ പരിരക്ഷ കൂടുതൽ സുരക്ഷ നൽകുന്നു. ബേസിക് തേർഡ് പാർട്ടിയുടെ കൂടെ ആഡ് ഓൺ ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷനുകളെ പരിചയപ്പെടുത്തി തരാം. Compulsory personal accident for owner driver, അതായത് ആർ സി ഓണർക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ പേഴ്സണൽ ആക്സിഡന്റ് കമ്പൽസറി ആയിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. ഓർക്കുക, പതിനഞ്ച് ലക്ഷത്തിന്റെ പേഴ്സണൽ ആക്സിഡന്റ് ഇത് കമ്പൽസറി ആണ്. ഓൺലൈനിൽ ഇഷ്യൂ ചെയ്യുന്നവർക്ക് പോളിസിയിൽ ഇത് ആഡ് ചെയ്യാൻ മറക്കരുത്. മിക്കവരും ഈ ആർ സി ഓണർക്കുള്ള ആഡ് ഓൺ കവറേജ് ആഡ് ചെയ്യാറില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Personal accident for paid driver or unnamed driver cover. വാഹന ഉടമ അല്ലാതെ അംഗീകൃത ഡ്രൈവർക്ക് അപകടം സംഭവിച്ചാൽ പരിരക്ഷ നൽകുന്നു. Personal accident for unnamed hirer pillion person. Unnamed hirer എന്നുദ്ദേശിക്കുന്നത് പേര് രേഖപ്പെടുത്താതെ വാഹനം വാടകയ്ക്ക് എടുക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് ആണ്. പില്യൻ പേഴ്സൺ എന്നുദ്ദേശിക്കുന്നത് മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയെയാണ്. ലീഗൽ liability കവർ ആഡ് ചെയ്താൽ അപകടത്തിന്റെ നിയമ നടപടികൾ നേരിടുന്നതിനെക്കുറിച്ചുള്ള അധിക ചിലവുകൾ നമുക്ക് കവർ ചെയ്യാം.
മോട്ടോർ liability ഇൻഷുറൻസ് പോളിസിയിൽ ആഡ് ഓൺ കവറേജ് ഉൾപ്പെടുത്തുന്നത് നിസ്സാര പ്രീമിയത്തിന് വിശാലമായ സംരക്ഷണം നൽകുന്നതാണ്. ഓർക്കുക, മോട്ടോർ തേർഡ് പാർട്ടി ഇൻഷുറൻസ് അല്ലെങ്കിൽ മോട്ടോർ liability ഇൻഷുറൻസ് എന്നത് അടിസ്ഥാന ഇൻഷുറൻസ് ആണ്. ഇന്ത്യയിൽ ഇത് നിർബന്ധവുമാണ്.